അങ്ങനെ ജനലക്ഷങ്ങൾ കാത്തിരുന്ന Attukal Pongala ഇങ്ങി വന്നെത്തി. വരുന്ന വ്യാഴാഴ്ച 13-ാം തീയതി രാവിലെ 10:15-നാണ് Pongala അർപ്പിക്കേണ്ടത്. അത് മാത്രമല്ല, ഇനി അങ്ങോട്ട് ആഘോഷങ്ങളുടെ ദിവസങ്ങളാണ് വരുന്നത്. വിളക്ക് കെട്ടുകളും എല്ലാമായിട്ട് നമ്മുടെ കൺകുളിർക്കെയുള്ള കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാനിരിക്കുന്ന ദിവസങ്ങൾ. മാർച്ച് 5-ന് വൈകിട്ട് 6-ഓടുകൂടി കലാപരിപാടികളുടെ ഉദ്ഘാടനം നടി നമിത പ്രമോദാണ് നിർവഹിച്ചത്. വരുന്ന വ്യാഴാഴ്ച 13-ാം തീയതി രാവിലെ 10:15-നാണ് Pongala അടുപ്പ് കത്തിക്കുന്നത്. ഉച്ചയ്ക്ക് 1:15-നാണ് Pongala നിവേദ്യവും നടക്കുന്നത്. 14-ാം തീയതി രാവിലെ 8-ന് ദേവിയെ അകത്തെഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. 9-ാം തീയതി വൈകിട്ട് 6-ന് ക്ഷേത്രത്തിന് മുൻവശത്ത് 101 കലാകാരന്മാരെ അണിനിരത്തി നടൻ ജയറാം നയിക്കുന്ന പഞ്ചാരി മേളവും കാണാൻ സാധിക്കും. നമ്മുടെ അനന്തപുരിയുടെ ദേശീയ ഉത്സവം എന്ന Attukal പൊങ്കാലയെ വിശേഷിക്കപ്പെടുന്നു. Attukal പൊങ്കാലയെ മാതൃകയാക്കി Kerala ത്തിനകത്തും പുറത്തും ചെറുതും വലുതുമായ മറ്റനേകം ക്ഷേത്രങ്ങളിൽ നിന്ന് Pongala നടന്നു വരുന്നുണ്ട്. ഇന്ന് അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങിയ മലയാളികളുടെ സാന്നിധ്യമുള്ള വിദേശ രാജ്യങ്ങളിൽ പോലും Attukal Pongala നടന്നു വരുന്നുണ്ട്. മനമുരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് Pongala. അമ്മയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തന്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന Pongala ഒരു ദിവ്യ ഔഷധമാണെന്ന് കരുതപ്പെടുന്നു. ആചാരപരമായി അരിയും ശർക്കര നീരും നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പുകളും ഉണക്കമുന്തിരിയും ചേർത്തുണ്ടാകുന്ന വിഭവം ദൈവത്തിന് നേദിക്കലാണ് പ്രധാനമായും നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. ആദിപരാശക്തിയായ Attukal അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ അവസാനിക്കുകയാണ്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ Attukal അമ്പലത്തിൽ വന്നു, നന്നായിട്ട് തൊഴുതു കേട്ടോ. പക്ഷെ കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ പോലും നന്നായിട്ട് തൊഴാൻ പറ്റി. അമ്മയെ കയറ്റി അങ്ങ് വിട്ടല്ലേ അമ്മ, വയ്യാത്തതുകൊണ്ട് അമ്മയെ നേരത്തെ കയറ്റി വിട്ടു. പക്ഷെ അകത്തെല്ലായിടം തൊഴുതാ. അകത്ത് ദേവിയുടെ അടുത്ത് മാത്രം അമ്മ തൊഴുതു. അമ്മ തൊഴുതിട്ട് അമ്മയ്ക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് അമ്മ അകത്ത് മാത്രം തൊഴുതിട്ട് അമ്മ പുറത്തിറങ്ങി വന്നു. ഞാനും ആന്റി അങ്ങനെയല്ലേ? ആന്റിയും ജസ്റ്റ് അമ്മയെ കണ്ട് തൊഴുതിട്ട് ഇങ്ങനെ ഇറങ്ങി. കാരണം അങ്ങ് അകത്തോട്ട് കയറാൻ പറ്റില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ അവിടെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വന്നത്. പക്ഷേ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ദേവിയെ തൊഴാൻ പറ്റി, കാണാൻ പറ്റി. അപ്പം ഭയങ്കര സന്തോഷമുണ്ടല്ലോ. സന്തോഷമല്ലേ? സന്തോഷം. പോവാൻ തോന്നണില്ല. അതെന്ന് വെച്ചാൽ അവിടെ ഇരിക്കാൻ, ഇരുന്നാലും നല്ലതാണ്, ആന്റിക്ക് അടുത്തല്ലേ. അപ്പൊ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. അപ്പൊ എല്ലാവരും വന്ന് തൊഴുക. ഇപ്പോഴാകുമ്പോൾ തിരക്കില്ലാന്ന് ഞാൻ പറയുന്നില്ല, നല്ല തിരക്കുണ്ട്. വന്ന് തൊഴുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നന്നായിട്ട് Pongala ഇടാനും ദൈവം എല്ലാത്തിനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവരും നന്നായിരിക്കട്ടെ. ബൈ.